ഒരു നടനെയാക്കണം എന്നെ. അപ്പോൾ ഇതുപോലെയുള്ള ഈ ജോണിയുടെ കുട്ടിക്കാലത്തെ കുറിച്ച് ഒന്ന് സംസാരിക്കാം.
കുട്ടിക്കാലം ഒരുപാട് സംസാരിക്കാനുണ്ട് പറയുകയാണെങ്കിൽ. കാരണം ഞാൻ വളരെ ലേറ്റായിട്ട് അപ്പൻ്റെ 52-ാമത്തെ വയസ്സിലുണ്ടാകുന്നൊരു മകനാണ്. എൻ്റെ നേരെ മൂത്ത പെങ്ങൾക്ക് 11 വയസ്സ് പ്രായമുണ്ട്. അത് നേരെ അതിൻ്റെ മൂത്ത പെങ്ങൾക്ക് 14, ചേട്ടൻ 15. അതായത് ഞാൻ 4 വയസ്സുള്ളപ്പോൾ മൂത്ത പെങ്ങളെ കല്യാണം കഴിച്ചുകൊണ്ട് പോയി. 5 വയസ്സുള്ളപ്പോൾ അല്ല, 10 വയസ്സുള്ളപ്പോൾ 9 വയസ്സുള്ളപ്പോൾ രണ്ടാമത്തെ പെങ്ങളും കല്യാണം കഴിച്ചു. പിന്നെ ഞാൻ ചേട്ടന് സർക്കാർ ജോലിയും കിട്ടി, ചേട്ടനും പോയി. പിന്നെ ഞാനും ഈ പ്രായമുള്ള അപ്പനും അമ്മയും മാത്രമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു. അപ്പോൾ ഇവർ ഈ പറഞ്ഞ പോലെ അതുകൊണ്ട് തന്നെ ഒരുപാട് സ്നേഹം കിട്ടി വളർന്നതാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ പെങ്ങന്മാരുടെയൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ മീൻ വറുത്തൊക്കെ ഉണ്ട്, അവരുടെ മക്കൾക്ക് കൊടുക്കാതെ എനിക്ക് തരുമായിരുന്നു, നീ കഴിക്കടാ കൊച്ചേന്ന്. കാരണം അവരുടെ കുഞ്ഞാങ്ങളെയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന തമാശയൊക്കെ പറയുമെങ്കിലും വളരെ ഇമോഷണലായിട്ടുള്ള ഒരാളാണ്. പെട്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യും, വിഷമം തോന്നും. പിന്നെ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞ് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നമ്മളൊരു സാധാരണ മനുഷ്യർ എപ്പോഴും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുക ദൈവത്തെ അല്ലാതെ നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യുക. പ്രത്യേകിച്ച് അമ്മച്ചിയൊക്കെ ഒരുപാട് പ്രാർത്ഥിക്കുന്ന അപ്പനും അമ്മയും. ചിലപ്പോൾ രാത്രി എഴുന്നേറ്റ് വരുമ്പോൾ അമ്മ ഇങ്ങനെ കൊന്തയും പിടിച്ച് ഇങ്ങനെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താ അമ്മച്ചി? ഇല്ലടാ, മൂത്ത പെങ്ങളുടെ അവിടെ ഇച്ചിരി പ്രശ്നമാണെന്ന് കേട്ടു, ഏതാ? അപ്പം അങ്ങനെ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും അമ്മച്ചിക്ക് ഒരു സൊല്യൂഷൻ കിട്ടുന്നത് ദൈവത്തിൽ നിന്നാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്കും ആ സൊല്യൂഷൻസ് അങ്ങനെ ഒരുപാട് പരിഹാരങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ദൈവവിശ്വാസിയാണ്. അത് അങ്ങേയറ്റം ഇപ്പോഴും അത് കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നതെന്നും ഒന്നുമില്ലെങ്കിൽ ഞാൻ ഇവിടെ വരെ എന്നെ പോലെ സാധാരണക്കാരൻ എത്താൻ കാരണവും അതാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു.